തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വോട്ടർ പട്ടികയിൽ വോട്ട് കൂട്ടിച്ചേർക്കാൻ നീട്ടിക്കിട്ടിയ അവസരത്തിൽ വ്യാപകമായ തരത്തിൽ അനധികൃതമായി പുതിയ വോട്ടുകൾ ചേർത്തും സ്ഥാനമാറ്റത്തിന് കൂട്ടപേക്ഷ നൽകിയും നഗരസഭാ വോട്ടർ പട്ടിക അട്ടിമറിക്കാൻ മുസ്ലിം ലീഗ് ശ്രമിക്കുകയാണെന്ന് L D F Koduvally municipal committee ഭാരവാഹികൾ ആരോപിച്ചു.
വോട്ടേഴ്സ് ലിസ്റ്റ് അട്ടിമറിക്കാൻ ശ്രമം നടക്കുന്നുണ്ട്. മുസ്ലിം ലീഗിന്റെ കൊടുവള്ളിയിലെ ആളുകളുടെ നേതൃത്വത്തിൽ വോട്ടേഴ്സ് ലിസ്റ്റ് അട്ടിമറിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. വിവിധ വാർഡുകളിൽ പെട്ട ആളുകളെ ആ വാർഡിൽ നിന്ന് മറ്റൊരു വാർഡിലേക്ക് ക്രമരഹിതമായി മാറ്റിയിരിക്കുന്നു. ഇതുപോലെയുള്ള വ്യാപകമായ വോട്ടേഴ്സ് ലിസ്റ്റ് അട്ടിമറിക്കൽ ശ്രമം കൊടുവള്ളിയിൽ നടക്കുന്നുണ്ട്.
വോട്ട് ചേർക്കാൻ നീട്ടിക്കിട്ടിയ രണ്ട് ദിവസങ്ങളിലായി ആയിരത്തി നാൽപ്പത്തിരണ്ട് പുതിയ വോട്ടുകൾക്കുള്ള അപേക്ഷയും ആയിരത്തി മുന്നൂറ്റി അൻപത്തൊന്ന് സ്ഥാനമാറ്റ അപേക്ഷയുമാണ് ഓൺലൈൻ വഴി വെബ്സൈറ്റിൽ ലഭിച്ചത്. രണ്ട് തവണ സമയം ലഭിച്ചപ്പോൾ പരമാവധി പുതിയ വോട്ടുകൾ ചേർത്ത നഗരസഭയിലാണ് വീണ്ടും ആയിരത്തിലധികം പുതിയ വോട്ടുകൾക്കുള്ള അപേക്ഷ ലഭിച്ചതെന്ന് എൽ ഡി എഫ് ആരോപിച്ചു.
വോട്ടർ പട്ടിക തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാൻ പറ്റുന്ന രീതിയിലുള്ള വലിയ രീതിയിലുള്ള അട്ടിമറി നടത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ മുസ്ലിം ലീഗ് നടത്തിയിരിക്കുന്നത്. അതിന് ഉദ്യോഗസ്ഥന്മാരെയും ഭീഷണിപ്പെടുത്തി ഓഫീസിലെ അന്തരീക്ഷാകെ സ്റ്റാഫിനാകെ തങ്ങളുടെ പരിധി കൊണ്ടുവരാനുള്ള വലിയ ശ്രമവും ഇതിന്റെ ഭാഗമായിട്ട് നടത്തുന്നുണ്ട്.
വോട്ടർ പട്ടിക അട്ടിമറിക്കാനുള്ള ശ്രമത്തിലും ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തി നഗരസഭാ ഓഫീസ് പ്രവർത്തനം സ്തംഭിപ്പിക്കുന്നതിനുമെതിരെ നവംബർ പത്ത് തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്ക് നഗരസഭാ ഓഫീസിലേക്ക് മാർച്ച് നടത്തുമെന്നും എൽ ഡി എഫ് നേതാക്കൾ അറിയിച്ചു.